നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയുടെ ഉരുഗ്രൻ സാമ്പത്തിക യാത്രയുടെ കഥയാണ്. കഴിഞ്ഞ ഒരു എഴുപത്തിയഞ്ചിൽ പരം വർഷം കൊണ്ട് നമ്മുടെ രാജ്യം അതിന്റെ സാമ്പത്തിക തലവിധി തന്നെ എങ്ങനെ മാറ്റിമറിച്ചു എന്ന് കാണാം. ഇത് വെറും നമ്പേഴ്സിന്റെ കഥയല്ല കേട്ടോ, ഒരു രാജ്യം അതിന്റെ സ്വപ്നങ്ങൾക്ക് പുറകെ പോയതിന്റെ കഥയാണ്. അതായത് ഇന്നത്തെ ഇന്ത്യയെ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അതിന്റെ സാമ്പത്തിക ചരിത്രത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കണം, അല്ലേ? ബ്രിട്ടീഷുകാരുടെ കാലത്ത് തകർന്ന് തരിപ്പണമായ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറിയതിന്റെ ആ ഒരു കിടിലൻ യാത്രയാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ? നമ്മുടെ ഈ കഥ തുടങ്ങുന്നത് സ്വാതന്ത്ര്യം കിട്ടിയ ആ സമയത്താണ്. ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയപ്പോൾ നമുക്ക് പൈതൃകമായി കിട്ടിയത് എന്തായിരുന്നു? സാമ്പത്തികമായി തകർന്നുപോയ ഒരു രാജ്യത്തെയായിരുന്നു.
ചിലപ്പോൾ വിശ്വസിക്കാൻ കുറച്ച് പാടായിരിക്കും, പക്ഷേ ഇതായിരുന്നു സത്യം. വെറും മുപ്പത്തിരണ്ട് വയസ്സ്, അതായിരുന്നു അന്നൊരു ശരാശരി ഇന്ത്യക്കാരന്റെ ആയുർദൈർഘ്യം. ഒന്നാലോചിച്ച് നോക്കൂ, കൊളോണിയൽ ഭരണത്തിന് കീഴിൽ ദാരിദ്ര്യവും ആരോഗ്യ പ്രശ്നങ്ങളും എത്രത്തോളം ഭീകരമായിരുന്നു എന്ന് ഈ ഒരു ഒറ്റ കണക്ക് നമുക്ക് കാണിച്ചു തരും. ഇനി അടുത്ത കണക്ക് കേട്ടാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും. ജനിക്കുന്ന ഓരോ ആയിരം കുഞ്ഞുങ്ങളിലും ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേർ മരിച്ചു പോകുമായിരുന്നു. രാജ്യത്തിന്റെ അവസ്ഥ എത്രമാത്രം പരിതാപകരമായിരുന്നു എന്ന് ഇതിൽ കൂടുതൽ വ്യക്തമാക്കാൻ വേറെ ഒന്നും വേണ്ട. അപ്പോ അന്നത്തെ സാമ്പത്തിക ഘടന എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. ജനങ്ങളിൽ ഒരു എഴുപത്തിരണ്ട് ശതമാനത്തിൽ കൂടുതൽ ആളുകളും കൃഷിയെ ആശ്രയിച്ചാണ് ജീവിച്ചിരുന്നത്. പക്ഷേ അതിൽ നിന്നുള്ള വരുമാനം തുച്ഛമായിരുന്നു. വ്യവസായവും സേവനമേഖലയുമൊക്കെ പേരിന് മാത്രം. അതായത് ഒട്ടും ബാലൻസ്ഡ് അല്ലാത്തൊരു ഇക്കോണമി ആയിരുന്നു നമ്മുടേത്. ഇതൊന്നും അവിചാരിതമായി സംഭവിച്ചതല്ല കേട്ടോ. ഇതിന് പിന്നിൽ ബ്രിട്ടീഷുകാരുടെ വ്യക്തമായ സാമ്പത്തിക നയങ്ങളുണ്ടായിരുന്നു. അവരുടെ ലക്ഷ്യം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഇന്ത്യയെ അവരുടെ ഫാക്ടറികൾക്ക് വേണ്ട അസംസ്കൃത വസ്തുക്കൾ സപ്ലൈ ചെയ്യുന്ന ഒരിടമായും അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ളൊരു മാർക്കറ്റായും മാറ്റുക. ഫലമോ, നമ്മുടെ തനതായ വ്യവസായങ്ങളൊക്കെ തകർന്നുപോയി.
അപ്പോ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം നമ്മുടെ നേതാക്കന്മാർ ഒരു പുതിയ വഴി തെരഞ്ഞെടുത്തു. സർക്കാർ തന്നെ മുൻകൈയെടുത്ത് എല്ലാം പ്ലാൻ ചെയ്ത് നടത്തുന്നൊരു സാമ്പത്തിക മോഡൽ. അങ്ങനെയാണ് നമ്മൾ പഞ്ചവത്സര പദ്ധതികൾ അഥവാ ഫൈവ് ഇയർ പ്ലാൻസ് തുടങ്ങുന്നത്.
ഈ പ്ലാനുകൾക്ക് പ്രധാനമായും നാല് ലക്ഷ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം, പിന്നെ തുല്യത. ചുരുക്കി പറഞ്ഞാൽ രാജ്യത്തിന്റെ പ്രൊഡക്ഷൻ കൂട്ടുക, പുതിയ ടെക്നോളജി കൊണ്ടുവരിക, മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറച്ച് സ്വന്തം കാലിൽ നിൽക്കുക, പിന്നെ ഈ വളർച്ചയുടെ ഗുണങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. ഇതായിരുന്നു പുതിയ ഇന്ത്യയുടെ സ്വപ്നം. ഈ സ്വാശ്രയത്വം എന്ന ലക്ഷ്യം നേടാൻ വേണ്ടി നമ്മളൊരു പോളിസി കൊണ്ടുവന്നു. അതിന്റെ പേരാണ് ഇമ്പോർട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഇറക്കുമതി ബദൽ നയം. സംഭവം സിമ്പിളാണ്. പുറത്തുനിന്ന് വരുന്ന സാധനങ്ങൾക്ക് വലിയ ടാക്സ് വയ്ക്കും. അപ്പോൾ അതിന് വില കൂടുമല്ലോ. അതോടെ ആളുകൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ വാങ്ങാൻ തുടങ്ങും. അങ്ങനെ നമ്മുടെ സ്വന്തം വ്യവസായങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അതായിരുന്നു ഐഡിയ.
ആ സമയത്ത് രാജ്യം നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? പട്ടിണിയായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണമില്ലാത്ത അവസ്ഥ. അതിനൊരു പരിഹാരമായാണ് ഹരിത വിപ്ലവം വരുന്നത്. അതായത് കൂടുതൽ വിളവ് തരുന്ന പുതിയ തരം വിത്തുകൾ, രാസവളങ്ങൾ, പിന്നെ നല്ല ജലസേചന സൗകര്യങ്ങൾ. ഇതെല്ലാം ഉപയോഗിച്ച് നമ്മുടെ ഭക്ഷ്യോൽപാദനം വൻതോതിൽ കൂട്ടാനുള്ളൊരു വലിയ പദ്ധതിയായിരുന്നു അത്.
അപ്പോ ഹരിത വിപ്ലവം ഒരു വലിയ വിജയമായിരുന്നു. അതെ, ഒരു തരത്തിൽ വലിയ വിജയമായിരുന്നു. കാരണം ചരിത്രത്തിലാദ്യമായി ഇന്ത്യ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തത നേടി. പക്ഷേ എല്ലാത്തിനുമൊരു മറുവശമുണ്ടാവുമല്ലോ. ഇതിന്റെ ഗുണം കൂടുതൽ കിട്ടിയത് വലിയ കർഷകർക്കായിരുന്നു. പിന്നെ രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും അമിത ഉപയോഗം പരിസ്ഥിതിക്ക് ദോഷം ചെയ്തു. അപ്പോ ഒരു മിക്സ്ഡ് റിസൾട്ടായിരുന്നു എന്ന് പറയാം.
പക്ഷേ കാലം മുന്നോട്ടു പോയപ്പോൾ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളൊക്കെ ആയപ്പോഴേക്കും ഈ സർക്കാർ നിയന്ത്രിത മോഡലിന് ചില പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. തുടക്കത്തിൽ രാജ്യത്തിന് ഗുണം ചെയ്ത പല കാര്യങ്ങളും പിന്നീടൊരു ഭാരമായി. കാര്യക്ഷമത കുറഞ്ഞു, അഴിമതി കൂടി, പിന്നെ ചുവപ്പ് നാട് കാരണം കാര്യങ്ങളൊന്നും വേഗത്തിൽ നീങ്ങുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ സാമ്പത്തിക വളർച്ചയുടെ വേഗത കുറഞ്ഞു. ഇന്ത്യ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് പതുക്കെ നീങ്ങുകയായിരുന്നു.
ഇനിയാണ് നമ്മൾ ഈ കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റിലേക്ക്, ഏറ്റവും നിർണായകമായൊരു ഘട്ടത്തിലേക്ക് വരുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന്. ഇന്ത്യയെ എന്നേക്കുമായി മാറ്റിമറിച്ച ആ വലിയ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലം. രാജ്യം ശരിക്കും പാപ്പരാവുന്ന അവസ്ഥയുടെ തൊട്ടടുത്തെത്തിയ സമയം.
അപ്പോൾ എന്തായിരുന്നു ഈ പ്രതിസന്ധിക്ക് പ്രധാന കാരണം? ഒന്ന്, സർക്കാരിന്റെ ചെലവ്. അത് വരുമാനത്തേക്കാൾ ഒരുപാട് ഒരുപാട് കൂടുതലായിരുന്നു. വരവിനേക്കാൾ കൂടുതൽ ചെലവാക്കുമ്പോൾ എന്ത് സംഭവിക്കും? കടം വാങ്ങേണ്ടി വരും. അതുതന്നെയാണ് സംഭവിച്ചത്.
പ്രശ്നം അവിടെയും തീർന്നില്ല. കാര്യങ്ങൾ കൂടുതൽ വഷളായി. നമ്മുടെ കയ്യിലുള്ള വിദേശ നാണ്യ ശേഖരം, അതായത് ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്, അത് ഏകദേശം തീർന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, പെട്രോൾ പോലെ അത്യാവശ്യമുള്ള സാധനങ്ങൾ പുറത്തുനിന്ന് വാങ്ങാൻ പോലും കയ്യിൽ ഡോളറില്ലാത്ത അവസ്ഥ. വെറും രണ്ടാഴ്ചത്തേക്ക് ഇറക്കുമതി ചെയ്യാനുള്ള പണം മാത്രമേ നമ്മുടെ കയ്യിൽ ബാക്കിയുണ്ടായിരുന്നുള്ളൂ.
അവസ്ഥ എത്രത്തോളം മോശമായിരുന്നു എന്നറിയാൻ ഈയൊരു വാചകം മാത്രം മതി. ഒരു രാജ്യവും ലോകബാങ്ക് പോലെയുള്ള ഒരു അന്താരാഷ്ട്ര ഏജൻസിയും ഇന്ത്യക്ക് കടം തരാൻ തയ്യാറായില്ല. ലോകത്തിനു മുന്നിൽ നമ്മൾ ശരിക്കും ഒറ്റപ്പെട്ടു പോയൊരവസ്ഥ.
അപ്പോ ഈയൊരു പ്രതിസന്ധിയിൽ നിന്ന് പുറത്തുവരാൻ ഇന്ത്യക്ക് അതിന്റെ സാമ്പത്തിക നയങ്ങൾ മൊത്തത്തിൽ മാറ്റേണ്ടി വന്നു. അങ്ങനെയാണ് ഒരു പുതിയ സാമ്പത്തിക നയം വരുന്നത്. അതിലെ മൂന്ന് പ്രധാന വാക്കുകളാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മാറ്റിമറിച്ചത്: ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ. അതായത് ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. അതിലാദ്യത്തേതായിരുന്നു ലിബറലൈസേഷൻ അഥവാ ഉദാരവൽക്കരണം. അതായത് ബിസിനസ്സുകൾക്കും വ്യവസായങ്ങൾക്കും മുകളിലുള്ള അനാവശ്യമായ സർക്കാർ നിയന്ത്രണങ്ങൾ എടുത്തുമാറ്റി. അന്നൊരു കാലമുണ്ടായിരുന്നു, ലൈസൻസ് രാജ് എന്ന് പറയും. ഒരു ചെറിയ ബിസിനസ് തുടങ്ങണമെങ്കിൽ പോലും ഒരുപാട് സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങി ലൈസൻസ് എടുക്കണം. ആ ഒരു സിസ്റ്റം അവസാനിപ്പിച്ച് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാക്കി.
രണ്ടാമത്തത് പ്രൈവറ്റൈസേഷൻ അല്ലെങ്കിൽ സ്വകാര്യവൽക്കരണം. പേര് സൂചിപ്പിക്കുന്നതുപോലെ തന്നെ നഷ്ടത്തിലോടുന്ന ഒരുപാട് സർക്കാർ കമ്പനികളെ സ്വകാര്യ വ്യക്തികൾക്കോ കമ്പനികൾക്കോ വിറ്റു. എന്തിനാണെന്ന് വെച്ചാൽ അവരുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ. പ്രൈവറ്റ് മാനേജ്മെന്റ് വരുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെടും എന്നായിരുന്നു കണക്കുകൂട്ടൽ.
അവസാനത്തത് ഗ്ലോബലൈസേഷൻ അഥവാ ആഗോളവൽക്കരണം. ഇത്രയും കാലം അടച്ചിട്ട നമ്മുടെ സമ്പദ്വ്യവസ്ഥയുടെ വാതിലുകൾ നമ്മൾ ലോകത്തിനായി തുറന്നുകൊടുത്തു. വിദേശ കമ്പനികൾക്ക് ഇന്ത്യയിൽ നിക്ഷേപം നടത്താനും നമ്മുടെ കമ്പനികൾക്ക് പുറത്തേക്ക് സാധനങ്ങൾ കയറ്റി അയക്കാനും പുതിയ ടെക്നോളജികൾ ഇങ്ങോട്ട് കൊണ്ടുവരാനുമൊക്കെയുള്ള അവസരമൊരുക്കി. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ ഇക്കോണമിയെ ലോക ഇക്കോണമിയുമായി കണക്ട് ചെയ്തു.
അപ്പോ ശരി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ഈ വലിയ മാറ്റങ്ങളൊക്കെ ഇന്ത്യയെ എങ്ങനെയാണ് ബാധിച്ചത്? എന്തൊക്കെയായിരുന്നു അതിന്റെ ഫലങ്ങൾ? നമുക്ക് നോക്കാം. ഇതിന്റെ ഏറ്റവും വലിയ ഫലം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സാമ്പത്തിക വളർച്ചയുടെ വേഗത വളരെ വലിയ രീതിയിൽ കൂടി എന്നതാണ്. രാജ്യത്തിന്റെ ജി ഡി പി, അതായത് മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം, അതിനുശേഷം തുടർച്ചയായി വളരെ വേഗത്തിൽ വളരാൻ തുടങ്ങി. പ്രത്യേകിച്ചും നമ്മുടെ സർവീസ് സെക്ടർ, I T പോലുള്ള മേഖലകളൊക്കെ ഒരു രക്ഷയുമില്ലാത്ത വളർച്ചയാണ് കാഴ്ചവെച്ചത്. ഇന്ത്യ ലോകത്തിന്റെ ഒരു I T ഹബ്ബായി മാറിയതൊക്കെ ഈ സമയത്താണ്.
പക്ഷേ ഈ കഥയ്ക്ക് ഒരു മറുവശം കൂടിയുണ്ട്. അതായത് ഇതുകൊണ്ട് നേട്ടങ്ങൾ മാത്രമായിരുന്നില്ല. ശരിയാണ്, വിദേശ നിക്ഷേപം ഒരുപാട് വന്നു, നമ്മളൊരു I T super പവറായി. പക്ഷേ ഈ വളർച്ചയനുസരിച്ച് പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടായില്ല എന്നൊരു വലിയ വിമർശനമുണ്ട്. അതുപോലെ കൃഷി പോലുള്ള പരമ്പരാഗത മേഖലകൾക്ക് വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെ പോയി, അവിടത്തെ വളർച്ച കുറഞ്ഞു. അപ്പോൾ അവസാനം നമ്മൾ ചോദിക്കേണ്ട ഒരു പ്രധാന ചോദ്യമുണ്ട്. ഈ സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഇന്ത്യക്ക് അവിശ്വസനീയമായ വളർച്ച നൽകി, സംശയമില്ല. പക്ഷേ അത് എല്ലാവർക്കും വേണ്ടിയുള്ളൊരു സമ്പദ്വ്യവസ്ഥ ഉണ്ടാക്കിയോ? അതായത് ഈ വളർച്ചയുടെ ഗുണഫലങ്ങൾ രാജ്യത്തെ എല്ലാ സാധാരണക്കാരിലേക്കും ഒരുപോലെ എത്തിയോ? ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ ഇന്നും തേടിക്കൊണ്ടിരിക്കുകയാണ്.